പറയുന്നു ായ യുവതിക്ക് നേരെ അസഭ്യം പറഞ്ഞും എം എൽ എ പ്രതികരിക്കുന്നുണ്ട് പീഡനത്തിന് ഇരയായ യുവതിയെ കൊല്ലാനും മടിയില്ല എന്ന് രാഹുൽ പറയുന്ന ഓഡിയോ സന്ദേശമാണ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിടുന്നത് അന്ന് തമ്മിൽ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ് അല്ല എന്നെ കുറിച്ച് നിന്നിച്ചിട്ടല്ല തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു അവർ എത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ പറ ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലേ തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു വസ്തു ഒന്നും അല്ല ഞാൻ കേട്ടോ താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ് ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചിത്രം വിളിച്ചിട്ടില്ല മോശമായിട്ടൊരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട് പക്ഷെ ഞാൻ അത് വിളിക്കുന്നില്ല എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞൊരു ഒരു പോട്ടെ താൻ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു ഒരു പെണ്ണാണല്ലോ ഇതാണോ തന്റെ ആദർശം വലിയ ആദർശമാണോ ഇതൊക്കെ ഇതൊക്കെയാണോ ആദർശം ലൈഫിൽ കൊണ്ടുപോണോ ആദർശം എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ലേ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ അല്ല എന്താ ചെയ്യാൻ പറഞ്ഞു കൊണ്ടുവരും ഞാൻ കൊണ്ടുവരത്തില്ല അതിന് സേഫ് അതുകൂടെ കൊണ്ടുവന്ന് താ കൊന്നുകളയെന്ന് എനിക്കറിയാം സിനിമ ഇത്രയും കണ്ടോട്ടിരുന്ന സിനിമയായിരുന്നല്ലോ ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കലായിട്ടുള്ള ഒരാള് സമ്മതിച്ചു ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത് അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്ന അതൊന്നും തനിക്ക് അറിയണ്ട തന്റെ ഫ്യൂച്ചർ തന്റെ ജീവിതം തന്റെ കാര്യം എല്ലാം തൻ്റെ കാര്യം ഞാൻ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാനിട്ടും വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങൾ ഞാനൊരു കാര്യം പറയുന്നു ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്ന ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട് അത് അതെന്റെ സ്നേഹമാണ് തന്റെ പോലത്തെ സ്നേഹമല്ല അത് ഞാൻ നോക്കിക്കോളാം എനിക്ക് നല്ല അന്തസ്സായിട്ട് എന്നെ വളർത്താൻ പറ്റും തന്റെ ഒരു സഹായം അതിനാവശ്യമില്ല ാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയുമ്പോ ഞാൻ എന്ത് കാണിക്കുന്നു എന്നോട് എന്താടോ ചെയ്യുന്നത് താനല്ലേ എന്നോട് ചെയ്യുന്നത് താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത് ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും താൻ താൻ ഞാൻ എന്ത് ചെയ്യുന്നതാടോ ഞാൻ ഞാനിപ്പൊ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ് അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല തനിക്ക് ഒരു പെർപ്പഷനം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ലെന്ന് പറഞ്ഞല്ലോ എന്നെ സ്നേഹം കൊണ്ടല്ലേ താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം എനിക്ക് നല്ല പോലെ അറിയാം തന്റെ ടെൻഷൻ കിട്ടണം അതിന് ഞാൻ ഒരു ഒരു വസ്തുവാണ് എന്നിട്ട് എന്തെങ്കിലും കളിക്കത്ര കൊല്ലാനാണ് എന്നിട്ട് താൻ മിടുക്കാനായിട്ടങ്ങ് പോവുമോ കൊന്നിട്ടോ താൻ എന്താ ചെയ്യാനാണ് തോന്നിയെങ്കിൽ തക്കുല്ലേ ഗർഭചിത്രത്തിന് യുവതിയെ നിർബന്ധിക്കുന്ന രാഹുൽ മാക്കൂട്ടത്തിലെ ശബ്ദ സംപ്രേഷണമാണ് ഇപ്പോൾ കേട്ടത് ആ റോഷിബാലിന്റെ വിവരങ്ങളുമായി റോഷിബാൽ നേരത്തെ ഉയർന്ന